ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എന്തുകൊണ്ടാണ് ഏർലി വേൾഡ് അല്ലെങ്കിൽ പുരാതന ലോകം എന്നുള്ളൊരു ടൈറ്റിൽ ഈ ടൈം പീരീഡിന് കൊടുത്തേക്കുന്നത്?
ഉൽപ്പത്തി പുസ്തകം ആദ്യത്തെ 2 കാലഘട്ടങ്ങൾ ഉൾപ്പെടുന്നതാണ്. പുരാതന ലോകവും അതുപോലെ തന്നെ പൂർവ്വപിതാക്കന്മാരും. ഈ ആദ്യത്തെ 11 അധ്യായങ്ങൾ പറയുന്നത് ആണ് യഥാർത്ഥത്തിൽ ഈ പുരാതന ലോകത്തിൻ്റെ ചരിത്രം. ആ 11 അധ്യായങ്ങളാണ് വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ പോകുന്നത് ആദ്യത്തെ ഈ ടൈം പീരീഡ്.
അച്ഛാ, എന്തൊക്കെയാണ് ഈ പുരാതന ലോക കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളായിട്ട് വരുന്നത്?
പ്രധാനമായും 4 എപ്പിസോഡുകൾ ഈ പുരാതന ലോകവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ഒന്നാമത്തേത് സൃഷ്ടി, സൃഷ്ടിയുടെ വിവരണം. രണ്ടാമത്തേത് മനുഷ്യൻ്റെ പതനം. മൂന്നാമത്തേത് ജലപ്രളയം. നാലാമത്തേത് ബാബേൽ ഗോപുരം. ഈ 4 കാര്യങ്ങൾ ഓർത്തിരുന്നാൽ ആദ്യത്തെ 11 അധ്യായങ്ങളായി.